മക്കളെ, ചരിത്രം അറിഞ്ഞിരിക്കണം. ചരിത്രബോധമാണ് ഏറ്റവും വലിയ ബോധം. ചരിത്രം പറയുമ്പം ഏറ്റവും ആദ്യം പറയേണ്ട പേരാരാ? ആരാ?
ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
വീർ സവർക്കർ. സ്വാതന്ത്ര്യ സമരകാലത്തെ നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തരാൻ വേണ്ടി ഏറ്റവും മുൻപന്തിയിൽ നിന്ന ആളാണ് ഈ സവർക്കർ. ഈ സമയത്തൊക്കെ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ആൻഡമാൻ ദ്വീപിൽ നിന്ന് വലിയൊരു പക്ഷിപ്പുറത്ത് കയറിയിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വരും. അതൊക്കെ വ്യക്തമായിട്ട് ഈ പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട് കേട്ടോ. പറക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇവിടെ ആരൊക്കെയോ പറയുന്നത് കേട്ടല്ലോ, വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരാണെന്ന്. എന്ത് മണ്ടത്തരാ പറയണത്? വിമാനം കണ്ടുപിടിച്ചതാരാ? രാവണനല്ലേ? പിന്നെന്തിനാ ഈ പാഠപുസ്തകത്തിൽ ഇതൊക്കെ അച്ചടിച്ച് വെച്ചത്? അതൊക്കെ എടുത്തൊന്ന് വായിച്ചൂടെ? അതിൽ ആദ്യത്തെ വിമാനത്തെ പറ്റിയും ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിനെ പറ്റിയുമെല്ലാം വിശദമായി പറയുന്നുണ്ട്. അല്ല, അതവിടെ നിൽക്കട്ടെ. ചരിത്രം പറയുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ അയോധ്യ രാമക്ഷേത്രം. അതെന്താന്ന് അറിയാലോ അല്ലേ? ആവശ്യമില്ലാത്തതൊക്കെ ഈ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഈ പാഠപുസ്തകത്തിലുള്ളൂ. കേട്ടല്ലോ, കണ്ടല്ലോ, ഹിന്ദുത്വ തീവ്രവാദം അനുദിനം അടിമയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് NCERT പാഠപുസ്തകത്തിൽ നിന്നും ബാബരി എന്ന ചരിത്രത്തെ ഒഴിവാക്കിയതും പകരം അയോധ്യ എന്ന അനീതിയെ തിരുകി കയറ്റിയതും. ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും അതിന്റെ അടിസ്ഥാന മൂലധനമാണ് വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. അവിടെ നമ്മൾ എങ്ങനെ നമ്മളായി എന്ന് പഠിപ്പിക്കുന്ന യഥാർത്ഥ ചരിത്രത്തിന് പകരം ഭരണകൂടത്തിന്റെ ദിവാസ്വപ്നങ്ങളും ശാസ്ത്ര സത്യങ്ങൾക്ക് പകരം ആഗോള വിഡിത്തങ്ങളും തിരികെ കയറ്റുന്നത് ഇത് ആദ്യവുമല്ല അവസാനവുമായിരിക്കില്ല. ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുമ്പോൾ ഈ അടുത്ത കാലത്തിറങ്ങിയ RSS agenda സിനിമകളെല്ലാം ഇനിയുള്ള വൈകുന്നേരങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കുമെന്ന് ഉറപ്പിക്കേണ്ടി വരുന്നു, പേടിക്കേണ്ടി വരുന്നു.